Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തൻ ഒരു ബുക്സ് അല്ല, ഒരു വീഡിയോ ഇതെടുത്തിട്ടുണ്ട്. ഓരോ ശിഷ്യന്മാരുടെ പ്രഭുപാദുമായിട്ടുള്ള ഓർമ്മകൾ ക്രോഡീകരിച്ച് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഉള്ള അത് അദ്ദേഹം അവസാനം ഒരു ബുക്കാക്കി. അതിൽ മെമ്മറീസ് എന്നാണ് ആ ബുക്കിന്റെ പേര്. അപ്പൊ അതില് ശിഷ്യന്മാരോരോ ശ്രീല പ്രഭുപാദിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന് രണ്ട് പോയിന്റ്സുകൾ എപ്പോഴും അടുത്തടുത്ത ആൾക്കാർ പറയുന്ന അദ്ദേഹം അങ്ങനെ ക്രോഡീകരിച്ച് എഴുതിയേക്കുന്നത്. അപ്പൊ അതില് വായിച്ചൊരു രണ്ട് ശിഷ്യന്മാരുടെ കാര്യം, പ്രഭുപാദുമായിട്ടുള്ള മെമ്മറീസ്. ഒന്ന് ഹരിശൗരി പ്രഭുവിന്റെയും പിന്നെ ഹൃദയാനന്ദദാസ് മഹാരാജിന്റെയും, അങ്ങനെ രണ്ടെണ്ണം ചേർത്ത് പറയുന്നുണ്ട്. അപ്പൊ അതില് ഹരിശൗരി പ്രഭു ഒരു വട്ടം പറയാണ്, ഞാൻ ലണ്ടനിലായിരുന്ന സമയത്ത്, അദ്ദേഹം ലണ്ടനിലായിരുന്ന സമയത്ത് ശ്രീല പ്രഭുപാദ്, അദ്ദേഹം ട്രാവലാണ്, അദ്ദേഹം പേഴ്സണൽ സെക്രട്ടറിയാണ് പ്രഭുപാദിന്റെ. ഏകദേശം ഏറ്റവും കൂടുതൽ താമസിച്ച കൂടുതൽ ശ്രുതകീർത്തി പ്രഭുവാണ്, സെക്കൻഡ് ഹരിശൗരി പ്രഭുവാണ് കൂടുതൽ ഉള്ളത്. അപ്പൊ ഈ ഹരിശൗരി പ്രഭു പ്രഭുപാദിനോടൊപ്പം ലണ്ടനിൽ പോയ ടെമ്പിളിൽ പോയ സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും വന്നു, ഹരിശൗരി പ്രഭുവിന്റെ. അപ്പം 5 വർഷത്തിന് ശേഷമാണ് അച്ഛനും അമ്മയും ഹരിശൗരി പ്രഭുവിനെ കാണാനായിട്ട് വരുന്നത്. അപ്പൊ അദ്ദേഹം, അത് അദ്ദേഹത്തിന്റെ ടെമ്പിൾ അല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയൻ ഡിവോട്ടിയാണ്. അപ്പം അദ്ദേഹം അച്ഛനും അമ്മയ്ക്കും പ്രസാദം കൊടുക്കണം എന്ന് വിചാരിച്ചു. ഒരു ഞായറാഴ്ച വൈകുന്നേര സമയത്താണ് അദ്ദേഹം അച്ഛനും അമ്മയും വന്നത്. അപ്പം അവിടെ പോയി നോക്കിയപ്പോഴത്തേന് എവിടെയും പ്രസാദം കിട്ടുന്നില്ല. അന്ന് ഇതുപോലെ ഗോവിന്ദാസ് ഒന്നുമില്ല, അവിടെ ടെമ്പിളിൽ പ്രസാദമൊന്നുമില്ല. അപ്പം ടെമ്പിൾ അതോറിറ്റീസിനോട് ചോദിച്ചപ്പം നേരത്തെ സൺഡേ ഫീസ്റ്റ് കഴിഞ്ഞു, പ്രസാദമൊന്നുമില്ല എന്നുള്ള രീതി പറഞ്ഞു. അപ്പൊ പിന്നെ അദ്ദേഹത്തിനുള്ള കാര്യം ചെയ്യാൻ പറ്റുന്നത് അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് ഈ കോമ്പൗണ്ടെല്ലാം നടന്ന് കാണിച്ചു, പിന്നെ വിഗ്രഹങ്ങളെയൊക്കെ കാണിച്ചു, വിഗ്രഹങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി. അതിനുശേഷം കുറച്ച് ഒരു സ്ഥലത്തിരുന്നിട്ട് കൃഷ്ണാബോധ തത്വമൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവര് പോകാനായിട്ട് പോയി. അപ്പൊ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് പ്രഭുപാദ് ആ സ്ഥലത്തേക്ക് വന്നു. അദ്ദേഹം കണ്ടു, അച്ഛനമ്മമാരെ കണ്ടു. പക്ഷെ അവരെ ഇറങ്ങി കാറിൽ കയറിപ്പോയി. അപ്പൊ പ്രഭുപാദ് ഈ ഹരിശൗരി പ്രഭുവിനെ കണ്ടപ്പം ഹരിശൗരി പ്രഭുവിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അവരുടെ റെസ്പോൺസ് എങ്ങനെയുണ്ട്, അവരെങ്ങനെയാണ് ഇതിനെ എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി ഇതൊക്കെ കണ്ടതിലും ഇതൊക്കെ നടന്നതിലുമൊക്കെ. ഞാൻ വിഗ്രഹത്തിനെയൊക്കെ കാണിച്ചു കൊടുത്തു, പിന്നെ തത്വമൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് ചോദിച്ചു, അവർക്ക് എന്തെങ്കിലും പ്രസാദം കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പം ഹരിശൗരി പ്രഭു പറഞ്ഞു, പ്രസാദം ഇല്ലായിരുന്നു, നേരത്തെ തീർന്നു പോയി എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദിന്റെ മുഖം ഇങ്ങനെ ആയി എന്നാണ് ഹരിശൗരി പ്രഭു പറയുന്നത്, എല്ലാം വേസ്റ്റായി എന്നുള്ള രീതി, ഫുള്ള് നീ ചെയ്തതെല്ലാം വേസ്റ്റായി പോയി എന്നുള്ള രീതിയിൽ മുഖമായി എന്നാണ് പറയുന്നത്. പ്രഭുപാദ അതായത് പ്രീച്ച് ചെയ്തതും വിഗ്രഹത്തെ കാണിച്ചതും എല്ലാം വേസ്റ്റായി പോയി എന്നുള്ള രീതിയിൽ. കാരണം പ്രസാദം എന്ത് ഹരിശൗരി പ്രഭു പറയാണ്, പ്രസാദത്തിന്റെ ഇമ്പോർട്ടൻസ് പറയാണ്. പ്രസാദമാണ് ഒരു വ്യക്തിക്ക് പ്രാക്ടിക്കലി അദ്ദേഹത്തിന് അനുഭവിക്കാനായിട്ട് പറ്റുന്ന ഭഗവാന്റെ കാരുണ്യം. അപ്പൊ അത് ഒരു അമ്പലത്തിൽ വരുന്ന ഓരോ വ്യക്തികൾക്കും കിട്ടിയിരിക്കണം എന്നുള്ള രീതിയിൽ പ്രഭുപാദ് അതായിരുന്നു. അദ്ദേഹം പ്രഭുപാദ് ഒന്നും പറഞ്ഞില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്തിലൂടെ ഹരിശൗരി പ്രഭു മനസ്സിലാക്കിയത് അതാണ്. പിന്നെ അടുത്ത ഹൃദയാനന്ദ മഹാരാജ് പറയുന്ന, ഹൃദയാനന്ദ മഹാരാജിന്റെ അമ്മയും കാണാനായിട്ട് വന്നു. ഹൃദയാനന്ദ മഹാരാജിന്റെ അമ്മയ്ക്ക് അമ്മയുടെ ഒരു ഇതെന്ന് വെച്ചാൽ എന്തിനാണ് ഈ പ്രസ്ഥാനത്തിൽ പോയി ചേർന്നത് എന്നുള്ളൊരു മനോഭാവമാണ്. ഒരിക്കലും ഈ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്ത് അമ്മയൊന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ ഹൃദയാനന്ദ മഹാരാജനെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം എന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. അങ്ങനെ ഒരു വട്ടം പ്രഭുപാദുള്ള സമയത്ത് ഈ ഹൃദയാനന്ദ മഹാരാജന്റെ അമ്മ അദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നു. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ അമ്മ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഹൃദയാനന്ദ മഹാരാജ് വിചാരിച്ചു, എന്തായാലും ഇവിടെ പ്രഭുപാദ് ഉള്ളതല്ലേ, പ്രഭുപാദിനെ ഒന്ന് അമ്മയ്ക്ക് കണ്ടു കളയാമെന്ന് വിചാരിച്ചിട്ട് പോയി, അമ്മയെ പോയി കണ്ടു. പക്ഷെ അമ്മ വന്ന് പ്രഭുപാദിന്റെ മുമ്പിലിരുന്ന് കുറച്ച് സംസാരിച്ചപ്പോൾ തന്നെ അവരുടെ ഹൃദയം മാറ്റം ഉണ്ടായി. അവരൊരു കൊച്ചുകുട്ടിയെ പോലെയാണ്. ഇപ്പൊ ഒരു ഞാൻ എൻ്റെ മകൻ ഇത് വേറെ ഇത് എന്നുള്ള ചിന്തയിൽ നിന്ന് ഞാൻ അവരുടെ ഒരു സ്റ്റുഡൻ്റാണ്, ഞാൻ പ്രഭുപാദിൽ നിന്ന് മനസ്സിലാക്കുന്നു എന്നുള്ള ഭാവത്തിലേക്ക് വന്നു. പ്രഭുപാദ് ബേസിക്കലി ഇതാണ് പറഞ്ഞത് എന്നാണ് ഹൃദയാനന്ദ മഹാരാജ് പറയുന്നത്. പ്രഭുപാദ് പറഞ്ഞത്, നിങ്ങൾ യഥാർത്ഥത്തിൽ വളരെ ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. കാരണം നിങ്ങൾക്കൊരു കുട്ടിയുണ്ടായി, ആ കുട്ടി നാമം ജപിക്കുന്ന കുട്ടിയാണ്, ഭഗവാന്റെ നാമം ജപിക്കുന്ന കുട്ടിയാണ്. അത് നിങ്ങളുടെ ഭാഗ്യമാണ് എന്നുള്ള രീതിയിൽ പ്രഭുപാദ് അമ്മയടുത്ത് പറഞ്ഞു. അപ്പൊ അതാണ് അമ്മയ്ക്ക് ഒരുപാട് സ്വാധീനിച്ചത്. അപ്പം അത് പ്രഭുപാദ് വെറുതെ ഒരു വ്യക്തിയെ ഗ്ലോറിഫൈ ചെയ്തതല്ല. പ്രഭുപാദ് യഥാർത്ഥത്തിൽ നാമം ജപിക്കുന്ന വ്യക്തികളെയും പ്രഭുപാദ് മനസ്സിലാക്കി അതിനെ ബഹുമാനിക്കുന്നു. നാമം ജപിക്കാൻ ഒരു വ്യക്തിയെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയും പ്രഭുപാദ് യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ പ്രഭുപാദിന്റെ ഉള്ളിൽ നിന്നാണ് പറഞ്ഞത്. അപ്പൊ അത് അവരുടെ ഹൃദയത്തിൽ മാറ്റം ഉണ്ടായി. എന്നിട്ട് പ്രഭുപാദിനെ കണ്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങി വന്ന സമയത്ത് അമ്മ ഹൃദയാനന്ദ മഹാരാജ് ചോദിച്ചു, പേഴ്സ് തുറന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടുക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും അവര് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഒരു പ്രസാദത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. വരുന്ന എല്ലാവർക്കും അത് കിട്ടുമ്പം ഭഗവാന്റെ യഥാർത്ഥ ഒരു കാരുണ്യം അവർക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. മറ്റേത് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ ഇവിടെ ഇത് ചെയ്ത അച്ഛനമ്മമാരും അത്രയും ബഹുമാനം അർഹിക്കുന്നുണ്ട്. കാരണം ആ ആത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കിവിടെ വരാനും നമുക്ക് നാമം ജപിക്കാനും പറ്റിയത്. അപ്പൊ അതും അവർ ആ ഒരു ബഹുമാനം എപ്പോഴും നമ്മുടെ ഉള്ളിൽ വേണം, ആ റെസ്പെക്ട് വേണം. അത് പ്രഭുപാദ അതിന്റെ പേഴ്സണലായിട്ടത് കാണിച്ചു തന്നു, എങ്ങനെയാണ് നമ്മൾ പേഴ്സണലായിട്ടത് കാണിച്ചു തന്നു, എങ്ങനെയാണ് നമ്മൾ ഈ അച്ഛനമ്മമാരും മുതിർന്ന ആൾക്കാരും ഒക്കെ വരുമ്പം എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിൽ വരുന്ന അവരെ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് പ്രഭുപാദ കാണിച്ചു തന്നു.